എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളായി വ്ളോഗൊന്നും ഇടാതെ. അപ്പോൾ ഇതൊരു ചെറിയൊരു വ്ളോഗായിട്ട് വന്നതാണ് കുറേ നാളിന് ശേഷം. ഇതില്ലേ, ഞാൻ ഹോസ്പിറ്റൽ ബാഗിലേക്കുള്ള എല്ലാ സാധനമെല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇത് കുഞ്ഞിൻ്റെ എല്ലാ ഇത് ഇട്ടിട്ട് കൊണ്ടുപോകുന്ന ബാഗില്ലേ, അതാണ്. ഞാനെല്ലാം സെൻറ്റർ പോയിന്റിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ അതാ ഇങ്ങനെയുള്ളൊരു ബാഗ് നല്ല കാണാനുണ്ട്, ഇത് നല്ല നിൽക്കുകയും ചെയ്യും. തുണീൻ്റെ എല്ലാം ആകുമ്പോൾ ഞാൻ മുമ്പെല്ലാം വാങ്ങിയെങ്കിലല്ലോ തുണീൻ്റെതെല്ലാം വേ ഇതായി പോന്ന്. അപ്പോൾ അതാ ഇങ്ങനെ കുറച്ച് ഡ്രസ്സെല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ആണിനോ പെണ്ണിനോ ഒന്നും അറിയാല, ആണായാലും പെണ്ണായാലും ഇടാലോ ഇങ്ങനെ ഉള്ള ഡ്രസ്സാണ്. പെണ്ണിനെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കളറൊന്നും ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ആണിനായാലും പെണ്ണിനായാലും ഇടാലോ, ഗള ബോയാന്ന് അറിയാലോ, അങ്ങനെ എടുത്തതാണ്. അത് ഇതൊരു എന്താ ഒരു ഇത് പോലത്തത്, ഒരു ബ്ലാങ്കറ്റ് പോലത്തത്, നല്ല രസമുണ്ട്. നമുക്ക് തൊട്ടിൽ ഇങ്ങനെ വിരിക്കുകയും ചെയ്യാം, ഇല്ലെങ്കിൽ പൊതിച്ചു കൊടുക്കുക കുഞ്ഞിക്ക് കിടത്തിയിട്ട് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇത് ഇങ്ങനത്തെ ഇതെല്ലാം അല്ലേ കുഞ്ഞിക്ക് ചെറുതിൽ ഇടുന്നത്. അപ്പോൾ ഞാൻ സീറോ ടു ത്രീ മന്ത്സ് അങ്ങനെയാണ് എടുത്തത്. കാരണം പെട്ടെന്നല്ലേ കുഞ്ഞുങ്ങൾ ഒരു നാൽപ്പതെല്ലാം കഴിഞ്ഞെങ്കിൽ പെട്ടെന്ന് വളർച്ച വരുമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തത്. ചെറുതിനൂടാ പിന്നെ കുറച്ച് അങ്ങനെ മൂന്ന് മാസം വരെ ഇടാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിങ്ങനത്തെ തലയിൽ വെക്കുന്നതും കൈക്കിടുന്നതും അങ്ങനെ എല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനിങ്ങനെ പൊതിഞ്ഞിട്ട് കൊണ്ടുപോകുന്നത് അങ്ങനെ. പിന്നെ അത് ഇങ്ങനത്തെ കുറച്ച് ടോപ്പ്, അങ്ങനത്തെ ഒരു ഷർട്ട് പോലത്തത്, ടീ ഷർട്ട് പോലത്തതും അതിൻ്റെ തന്നെ പാൻറ്റ് വൈറ്റ് കളറ്. അപ്പോൾ അത് എന്തായാലും ഏത് കുഞ്ഞിനും ഇടാലോ, ഗേളായെങ്കിലും ബോയായെങ്കിലും എല്ലാം ഇടാലോ. പിന്നെ ഇത് നമ്മൾ മടിയിലെടുക്കുമ്പോൾ കട്ടിൽ കിടത്തുമ്പോഴല്ലോ ഒരു സൈഡ് പ്ലാസ്റ്റിക്കായിട്ട് നല്ല സ്പോഞ്ച് പോലത്തെ നല്ല രസമുണ്ട് അത് കാണാൻ. കുഞ്ഞിന് നല്ല സ്മൂത്തായിട്ടുണ്ടാവും, അത് കിടത്തെല്ലാം ചെയ്യാം, കുഞ്ഞിക്ക് ഇതൊന്നും ആവില്ല, നല്ല മെറ്റീരിയലും ആണ്. അപ്പോൾ ഇത് സെൻറ്റർ പോയിൻറ്റിൽ നല്ല ഇതെല്ലാം കിട്ടും നമുക്ക്, കുഞ്ഞിന് കംഫർട്ടായിട്ടുള്ള എല്ലാ മെറ്റീരിയലും ആണുള്ളത്. അപ്പോൾ ഇതും അങ്ങനെ അതാ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴേക്കിനെ പൊതിച്ചിട്ടെല്ലാം കൊണ്ടുപോകുന്നില്ലേ അങ്ങനെ. പിന്നെ ഇതാ ഇത് കുഞ്ഞിൻ്റെ ടവല്, ഒരു കുഞ്ഞ് ടവല് ഞാൻ വാങ്ങിന് തോർത്താൻ കുളിപ്പിച്ചിട്ടെല്ലാം. പിന്നെ ഞാനെടുത്തത് നേരത്തെ അതേപോലെ തന്നെ ഇതാ ഇത് സോക്സ്, കുഞ്ഞ് സോക്സ് വൈറ്റ്. അപ്പോൾ എല്ലാ ഡ്രസ്സിനും ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കളറെല്ലാം വാങ്ങിയെങ്കിൽ നമുക്ക് ഇന്ന കളറ് അങ്ങനെ അങ്ങനെയെല്ലാം നോക്കണമല്ലോ. അതുപോലെ തന്നെ രണ്ട് ഇതിങ്ങനെ പൊതിച്ചിട്ട് കൊണ്ടുവന്ന അതും ഞാൻ വാങ്ങിന്, രണ്ട് കളറ് കിട്ടുന്നത്. ഇത്രയെല്ലാം കുഞ്ഞിക്ക് എടുത്തത്, വരാൻ പോകുന്ന കുഞ്ഞിക്ക് എടുത്തത്. ഇതിപ്പോൾ എടുക്കുന്ന കാണിക്കുന്നത് അത് അനിയൻ്റെ മക്കൾക്കാണ്.
ബോയാണ്. അപ്പോൾ അതിനുള്ളത്. അപ്പോൾ രണ്ട് ആൺകുട്ടികളുണ്ട്. അപ്പോൾ അതിന് രണ്ടാൾക്കും ഒരേപോലത്തെ ഡ്രസ്സ് എടുത്ത് അങ്ങനെ എടുത്ത്. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുത്തതെന്ന് പറഞ്ഞാലില്ലേ, ഞാൻ സർജറി കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഞാനിങ്ങനെ പോയി പോയിട്ട് ഞാൻ സർജറി കഴിഞ്ഞതാണ് ഇപ്പോൾ, അപ്പൻഡിക്സ് ആയിട്ടുണ്ടായിനെ, അങ്ങനെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗൊന്നും ഇടാത്തത്. അപ്പോൾ ഞാൻ ഇത് എടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ സിറ്റി സെൻറ്ററിൽ പോയി, ടാക്സിയിലാണ് പോയത്. ഇക്കാൻ്റെ ഒന്നിച്ചല്ല, ഇത് സർപ്രൈസാണ്, ഇക്കാക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പോയി പോയിട്ട് മക്കളൊന്നിച്ച് പോയതാണ്. പോയിട്ട് ടാക്സിയിൽ ഇറങ്ങിയിട്ട് കുറച്ച് നടന്നിന്. പിന്നെ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, കാരണം സർജറി കഴിഞ്ഞ പടം ഞാൻ പോയത്. എനിക്ക് തീരെ കാലെടുത്ത് വെക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വേദന വന്ന് സ്റ്റിച്ചെല്ലാം. കാരണം എനിക്ക് കുറച്ച് ഇതെല്ലാം കൂടുതലുണ്ടായിന്, എനിക്ക് കുറച്ച് അപ്പൻഡിക്സ് കൂടിയിട്ട് മുമ്പ് അൾസർ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മരുന്നെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ അപ്പൻഡിക്സ് കൂടിയിട്ട് അത് വലുതായിട്ട് പൊട്ടാനായിട്ട് അത് കുറച്ച് മേലെ വന്നിട്ട് അങ്ങനെയെല്ലാം ഉണ്ടായിന്. ഇങ്ങനെ മേലെയെന്ന് പറഞ്ഞാൽ നമ്മളെ വയറിന്ന് അടി വയറിൻ്റെ അടുത്താണ് ഉണ്ടാകുന്നത്, അതിൽ മേ ഇത് മേലെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നീളത്തിൽ വന്നിട്ട് വാരിയെല്ലിൻ്റെ അടുത്തേക്ക് എത്താൻ അങ്ങനെ എല്ലാം ഉണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഇത് നല്ല പെയിനെല്ലാം ഉണ്ടായിരുന്നു, ഒരു അഞ്ചിടത്തുണ്ടായിരുന്നു എനിക്ക് ഇതായിട്ട് കീഹോളാക്കിയിട്ട്. അപ്പോൾ അതെല്ലാമായിട്ട് നല്ല പെയിൻ. പിന്നെ അങ്ങനെയുള്ള വീൽ ചെയറിലിരുന്നിട്ടാണ് ഞാൻ സെൻട്രൽ പോയിൻറ്റിൻ്റെ ഉള്ളിൽ പോയിട്ട് മോന് വീൽ ചെയർ ഇട്ടിട്ട് കൊണ്ടുപോയി എന്നെ ഇരുത്തിയിട്ട് ഭയങ്കര ഷെയിമായിരുന്നു. കാരണം എന്താ പറഞ്ഞാൽ ഞാൻ എപ്പോഴും നേരെ നടന്നിട്ട് പോകുന്നതല്ലേ, ഇതെന്ത് പിന്നെ വയ്യാത്തതുകൊണ്ടല്ലേ, തീരെ നടക്കാൻ കാലെടുത്ത് വെക്കാൻ പറ്റിയില്ല. അങ്ങനെ പോയിട്ടാണ് ഞാൻ ഇതെല്ലാം എടുത്തത്. വീൽ ചെയറിലിരുന്നിട്ടാണ് ഞാനിങ്ങനെ മക്കൾക്ക് ഓരോന്ന് ഇതെടുത്തോ ഇതെടുത്തോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം എടുത്തത്. കാരണം സർപ്രൈസായിട്ട് കൊടുത്തേക്കുന്നത് ഇത് പിന്നെ ഒരു അനിയൻ്റെ മക്കൾക്കാണ്. അപ്പം അത് മൂന്ന് പെണ്ണാണ്, പിന്നെ ഒരു അനിയൻ്റെ രണ്ട് ആണും ഒരു പെണ്ണും. അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഞാൻ എടുത്തിന്. അങ്ങനെ കുറച്ച് ഇതെല്ലാം അവിടെ നിന്ന് കിട്ടുന്നതൊക്കെ എനിക്ക് വയ്യായിരുന്നു ഒന്നാമത് എടുക്കാൻ. പിന്നെന്താ പറഞ്ഞാൽ ഇക്ക ഓഫീസിൽ നിന്ന് വരുമ്പോഴത്തേക്കിനൊക്കെ തിരിച്ചു എത്തണം പൊരക്ക്. അങ്ങനെ ഈ സാധനം എല്ലാം ഒന്ന് ഒളിപ്പിച്ചിട്ട് വെക്കണമല്ലോ. ഇത് ഉമ്മാക്കെടുത്ത സാരിയാണ്. ഉമ്മാക്ക് ഞാൻ ഇവിടെ നിന്നാണ് അധികം സാരി കൊടുത്തയക്കൽ. അപ്പോൾ കുറേ കളറെല്ലാം കൊടുത്തയച്ചിട്ട് അപ്പോൾ പിന്നെ ഈ ഒരു കളർ ഇല്ലാന്ന് തോന്നുന്നു അങ്ങനെ. പിന്നെ അത് ഇതൊന്ന് പിന്നെ ഒരു അനിയൻ്റെ വൈഫിനാണ്, ചെറിയ അനിയൻ്റെ വൈഫിനാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഈ അനിയൻ്റെ കുഞ്ഞിക്കാണ് ഈ കുഞ്ഞുടുപ്പെല്ലാം ഞാൻ എടുത്തത്. അവൾ പ്രഗ്നൻ്റാണ് ഇപ്പോൾ, ഇപ്പോൾ ഡെലിവറി ആകുമ്പോൾ ഇപ്പോൾ എല്ലാം എടുത്തിട്ട് വെക്കണമല്ലോ ഫസ്റ്റ് തന്നെ. അപ്പോൾ ഒന്ന് നനച്ചിട്ട് ഉണക്കിയിട്ടെല്ലാം വെക്കാമല്ലോ. പിന്നെ ഉപ്പാക്ക് എടുത്തിന്. പിന്നെ ഇത് ഉപ്പാക്കിൻ്റെ തുണിയും ഷർട്ടും അങ്ങനെയല്ലോ അങ്ങനെയെല്ലാം എടുത്തിന്. പിന്നെ അനിയൻ്റെ വൈഫിന് രണ്ടാൾക്ക് അവർക്ക് സാരിയല്ല, ഇങ്ങനെ ടോപ്പും പാൻറ്റും ആയിട്ടുള്ളത് എടുത്തത്, ചുരിദാർ പോലെ അങ്ങനെ എടുത്തത്. രണ്ട് കളറായിട്ട് ഇങ്ങനെ എടുത്ത ബ്ലാക്ക് പാൻറ്റും ഇതായിട്ട് അങ്ങനെ എടുത്ത്. പിന്നെ അതുപോലെ തന്നെ അനിയൻ്റെ അനിയന്മാർക്ക് രണ്ട് അനിയന്മാർ നാട്ടിൽ, ഒരു അനിയൻ ഇവിടെയുള്ള. അപ്പോൾ അനിയന്മാർക്ക് ഞാൻ എടുത്തിന്.
ഒരു ഒരാ രണ്ടാൾക്കും ടീഷർട്ടായിട്ട് അങ്ങനെ എടുത്ത്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഇത് ഞാൻ നാട്ടിലേക്ക് അയച്ചിനെ, ഇങ്ങനെ എ ബി സി കാർഗോ ഇല്ലേ, കാർഗോയിൽ അയച്ചിനെ. അപ്പോൾ ആർക്കും അറിയില്ല, ഇക്കാക്കറിയില്ല, എൻ്റെ മക്കൾക്കെല്ലാവർക്കും അറിയാം, ഇക്കാക്കറിയില്ല, ഇക്കാൻ്റെ പൊരക്കാർക്കും അറിയില്ല. അടുത്തേക്ക് എത്തുമ്പോൾ മാത്രമേ ഓർക്കറിയൂ ഇതാണ് എനിക്കെടുത്തതാണ്. ഓൻ്റെ കുഞ്ഞിനാണ് ഞാനിപ്പോൾ ഇതെല്ലാം എടുത്തത്, ഫസ്റ്റ് കാണിച്ചില്ലേ. അപ്പോൾ അപ്പോൾ പുതിയൊരു കുഞ്ഞ് നമ്മളെ പൊരക്ക് വരുന്നതല്ലേ, അങ്ങനെ കുഞ്ഞിക്കെല്ലാം എടുത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ എല്ലാം എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയുണ്ട് എൻ്റെ കുഞ്ഞ് വേണമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം സുഖമില്ല, സുഖമില്ലല്ലോ എനിക്ക് തീരെ, അങ്ങനെയെല്ലാം ഉള്ളതല്ലേ. അങ്ങനെ കുറച്ച് കുറച്ച് സാധനം, മുട്ടായി അങ്ങനത്തെ അങ്ങനത്തെ എല്ലാം എടുത്തിട്ട് കുറേ ഒന്നും എടുത്തിട്ടാ, പറഞ്ഞല്ലോ എനിക്ക് വയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം എടുത്തതാണ്. കുറച്ചിങ്ങനെ പിള്ളേർക്ക് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവല്ലോ. എന്നെ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്കെല്ലാം. മമ്മി മമ്മി എന്നാണ് എന്നെ വിളിക്കൽ. അനിയൻ്റെ മക്കളെല്ലാവരും വിളിക്കുന്ന മമ്മി തന്നെ. പിന്നെ ഇപ്പോൾ ഈ ഇനി ഒരു കുഞ്ഞ് വരുമ്പോൾ അതും അങ്ങനെ തന്നെ വിളിക്കുമായിരിക്കും. മുമ്പത്തെ കേട്ടിട്ടല്ലേ പിന്നെ ഇതും വിളിക്കുന്നത്. അങ്ങനെ അങ്ങനെ ആ കാർഗോൻ്റെ ആളെല്ലാം വന്ന് രാവിലെ തന്നെ അതെല്ലാം അയച്ച്, മിഞ്ഞാന്ന് അയച്ച് അങ്ങനെ. അപ്പോൾ ഇനി കിട്ടുമ്പോൾ അവർക്ക് അറിയുമായിരിക്കും. പിന്നെ ഞമ്മ ഇത് മിഞ്ഞാന്ന് ഞമ്മ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിന് ചെക്കപ്പിന്. അപ്പോൾ പോയിട്ടാകുമ്പോഴത്തേക്കിന് തിരിച്ച് വരുമ്പോഴത്തേക്കിന് ഇക്കാക്ക് ലേറ്റായി പോയിന്. ഇക്ക വരുമ്പോഴത്തേക്കിന് അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി, അവിടെ മാളും റെസ്റ്റോറൻറ്റെല്ലാം ഒന്നിച്ചാന്നല്ല. ഫുഡെല്ലാം കഴിച്ചിട്ട് ഇക്ക പറഞ്ഞു കുറച്ച് സാധനമെല്ലാം എടുത്തിട്ട് തന്നെ നമുക്ക് പോവാം, ഇല്ല ഞാൻ കുറേ ആയി ഇങ്ങനെ സാധനം എടുക്കാനൊന്നും പോവാത്തതും അങ്ങനെയല്ല. ഇപ്പോൾ കുറച്ച് ഉള്ളിലെല്ലാം ഇങ്ങനെ നടക്കാ നടക്കുന്നു അങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ ഉള്ളിൽ എനിക്ക് വയറിന് കുറച്ച് വേദന കൂടുതലുണ്ട്, ബാക്കിയുണ്ട്, കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതെല്ലാം റിസൾട്ട് വന്നിട്ടുണ്ട്, അറിയില്ല എന്തെന്നൊന്നും. അങ്ങനെ ഇൻഷാ അല്ലാ എല്ലാം സുഖമായിരിക്കും. അങ്ങനെ നമ്മൾ കുറച്ച് സാധനമെല്ലാം എടുത്തിന്. പിന്നെ ഇത് എന്ത് പറഞ്ഞാൽ കുറേ ആയില്ലേ പോവാതെല്ലാം. ഈ ഇത് ഇവിടെ ഒന്നും ഞാൻ പോക്കില്ല, ഞാനധികം ലുലുക്കാണ് പോക്ക്. ഇതിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ നമ്മൾ എൻ എം സിയിലല്ലേ കാണിക്കുന്നത്, ഷാർജയിലെ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു മാളാണ്. അപ്പോൾ ഇക്കക്കട റെസ്റ്റോറൻറ്റിൽ നല്ല ഫുഡെല്ലാം കൊണ്ടിട്ട് പോയതാണ്. അപ്പോൾ പോയപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ആ സമയത്ത്. പിന്നെ ഇക്ക പറഞ്ഞ് കുറച്ച് സാധനമെല്ലാം ഇട്ടു. പോയി. ഇതെല്ലാം കാണുമ്പോൾ ഞാൻ ഒരു മുമ്പൊരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മ വന്നു എനിക്ക്. ഇവിടെ മൺചട്ടിയും അമ്മിക്കല്ലും എല്ലാം കാണുമ്പോഴത്തേക്കിന് എനിക്കിങ്ങനെ പാത്രമെല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് നോക്കാനും എല്ലാം. പക്ഷേ എനിക്ക് ഇപ്പോൾ വയ്യ ഇതിന് കുറേ നടക്കാനും നോക്കാനും. അങ്ങനെ കുറച്ച് കുറച്ചെല്ലാം ഇങ്ങനെ നടന്നിട്ട് നോക്കിയിട്ട് അങ്ങനെ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനില്ലേ കുറേയായി വ്ളോഗൊന്നും ഇടാതെ, ഒരു മാസമായി എന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ ആ ഒരു മാസമായി ഞാൻ വ്ളോഗൊന്നും ഇടാതെ. അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് മക്കൾസ് ഇങ്ങനെ റീൽസും അങ്ങനെയെല്ലാം ഇടുന്നെല്ലാം ഉണ്ടായത്. എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് തന്നെ ഇട്ടിട്ടില്ല. വ്ളോഗെല്ലാം എടുത്തതെല്ലാം ഉണ്ടായിന്, അതൊന്നും എഡിറ്റ് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒന്ന് ഇങ്ങനെ സർജറിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്നിങ്ങനെ എല്ലാം ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മൾ നാടിനെല്ലാം നടുക്കിയ ഒരു സംഭവം ഉണ്ടായത്. ലോകം തന്നെ നടുങ്ങിയതെന്ന് തന്നെ പറയാം, നാടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ അല്ലേ. അത്രയ്ക്കും ആ ഒരു ഇത് എന്ന് പറയാൻ എനിക്ക് വാക്കില്ല. ഇപ്പോഴും അതിൻ്റെ എല്ലാ റീൽസും വീഡിയോ എല്ലാം കാണുമ്പോൾ നെഞ്ഞ് പൊട്ടുന്ന വേദനയാണുള്ളത്. അവരെ ഞമ്മക്ക് കാണുന്ന ആൾക്കല്ലേ, അത് അനുഭവിച്ച ആൾക്കല്ലേ അല്ലേ അതിൻ്റെ ഇതെല്ലാം അറിയുന്നത്. പിന്നെ അറിയാതെ കുറേ ആളും പോയി, മരിച്ചിട്ടും പോയി, കുറേ ആൾ ബാക്കിയായി അനാഥയായിട്ട്. അങ്ങനെയെല്ലാം കാണുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഇനി ഒരു ഒരിക്കലും ഇനി ഒരു ദുരന്തം നമ്മളെ നാട്ടിൽ മാത്രമല്ല, നാട്ടിൽ മാത്രമല്ല, ഒരു നാട്ടിലും നമ്മൾ ലോകത്തന്നെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാണാനും പിന്നെ ഇത് അറിയാനുള്ള മനസ്സൊന്നും നമുക്കില്ല. കാരണം അത്രയ്ക്ക് തകർന്നു പോകുന്നത്. കാരണം ആ സമയത്തില്ലേ ശരിക്കും പറഞ്ഞെങ്കിൽ എനിക്ക് മൂന്ന് ദിവസം ഉറങ്ങാൻ പറ്റിയിട്ടില്ല, തീരെ ഉറങ്ങാനേ പറ്റിയിട്ടില്ല. എന്ത് പറഞ്ഞാൽ കണ്ണിൻ്റെ മുന്നിൽ ഇതന്നെയാണ് കാണുന്നത്, രാത്രി കിടന്നാൽ ഇതന്നെയാണ് കാണുന്നത്. കാരണം എനിക്ക് ചെറിയൊരു കാര്യമെങ്കിലും ആരുടെങ്കിലും കണ്ടാൽ ഞാൻ ഉറ ഉറക്കം വരാത്ത ഒരാളാണ്. അതെന്നെ പിന്നെ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഈ സൗണ്ട് കേൾക്കുന്ന വാഷിംഗ് മെഷീൻ്റെ ആയിരിക്കും, അതിങ്ങനെ ഓണായിട്ടുണ്ടാടേ. അപ്പോൾ ഞാൻ അത് നല്ലോണം എന്താ പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. ഒന്നാമത് എൻ്റെ അസുഖം അതിൻ്റെ ഇടയിൽ ഇതെല്ലാം കേട്ടതും എല്ലാമായിട്ട് ഭയങ്കര സങ്കടമായിന്. നമ്മളെ ആരും അല്ലെങ്കിലും കണ്ടിട്ടെങ്കിലും കേട്ടിട്ടോ ഇല്ല ആരെയും, പക്ഷേ എല്ലാം നമ്മളെ പോലെ തന്നെയല്ലേ. നമ്മളെ എല്ലാം സത്യം പറഞ്ഞാൽ എല്ലാവരും ഒന്ന് തന്നെയല്ലേ അല്ലേ. അതിന് നമുക്ക് ജാതിയില്ല മതമില്ല, പിന്നെന്ത് പറഞ്ഞാൽ ആരുമൊന്നുമില്ല, ബന്ധമില്ല, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ആർക്കെപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം, അത്ര തന്നെയാണ് ഈ ലോകത്ത് നമുക്കുള്ളത്. നമുക്കിപ്പോൾ ഈ ദുനിയാവ് നമുക്ക് എപ്പോഴും ശാശ്വതമൊന്നുമല്ലല്ലോ. നമ്മളെല്ലാം എപ്പോഴെങ്കിലും ഒരു ദിവസം പോകേണ്ടത് തന്നെ. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പറ്റുന്ന എന്തെങ്കിലും ചെറിയ നല്ല കാര്യങ്ങൾ ചെയ്യാം നമ്മളെ കൊണ്ട് പറ്റുന്നത്. അല്ല എങ്കിൽ ഞാൻ പറയാറുണ്ട് എപ്പോഴും, ആർക്കും ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവവും ചെയ്യണ്ടെന്ന്. അത്രയ്ക്കും അതുപോലെ ജീവിക്കുക, അത്ര തന്നെ. കാരണം ദുനിയാവിൽ നമുക്ക് ഒന്നും നേടിയിട്ടുമില്ല, നേടാനുമില്ല. തന്നതെല്ലാം അതെല്ലാം പഠിച്ചോണ്ടതാണ്, നമുക്കുള്ളതെല്ലാം പഠിച്ചോണ്ടതാണ്. നമ്മളതെന്ന് പറയാനൊന്നുമില്ല ഈ ദുനിയാവിൽ. നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുന്ന കുറച്ച് സ്നേഹം മാത്രമാണ് ഉള്ളത് നമ്മളതെന്ന് പറയാൻ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഞാനെങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നത്, എന്തുണ്ടെങ്കിലും അതൊന്നും നമ്മളതല്ല, നമുക്ക് ശാശ്വതമല്ല.
നമ്മ അതത്രേ നമുക്കൊരു വീടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് മക്കളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പണം ഉണ്ടെങ്കിലോ എന്തുണ്ടെങ്കിലും നമുക്ക് ആ അത് അനുഭവിക്കുമ്പോൾ മാത്രം നമുക്ക് നമ്മളത് ഇങ്ങനെ നമ്മളത് അല്ല എന്നങ്ങ് തോന്നുക. അന്നെങ്കിലും നമുക്ക് അതിൻ്റെ എല്ലാം ഒരു എന്തിനെങ്കിലും ഒരു ഓഹരിയെങ്കിലും നമുക്ക് എന്തെങ്കിലും കൊടുക്കണം. ഞാൻ മക്കളോട് എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്, നമ്മ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഭക്ഷണത്തിനുള്ള പൈസ ആർക്കെങ്കിലും നമ്മൾ കൊടുത്തിരിക്കണം. അത് നമ്മ ഒരു ഇപ്പോൾ ഒരു നൂറ് ദിറംസിൻ്റെ എന്തെങ്കിലും തിന്നുമ്പോൾ ഒരു പത്ത് ദിറംസോ ഇരുപത് ദിറംസിൻ്റെയോ ഒരാൾക്കൊരു ഭക്ഷണത്തിൻ്റെ പൈസ കൊടുക്കുന്നതിൽ നമുക്ക് വലിയ കുറച്ചിലൊന്നും അല്ല. പഠിച്ചാൽ നമുക്ക് എത്ര ഏറ്റി തരും അത്രക്ക്. അപ്പോൾ നമുക്കൊന്നും നമുക്ക് നമ്മളതെന്ന് പറയാനായിട്ടൊന്നുമില്ല. എല്ലാം കണ്ടിട്ടും കേട്ടിട്ടും മനസ്സ് മരവിച്ചിട്ടാണ് ഉണ്ടായത്. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു വ്ളോഗെല്ലാം ഇടാൻ നോക്കി, അപ്പോൾ എനിക്ക് പറ്റുന്നില്ല മിണ്ടാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ നമുക്ക് പറ്റണ്ടേ എന്തിനെങ്കിലും. അപ്പോൾ ഇനിയെങ്കിലും ഒരു ദുരന്തം വരാതിരിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, അത്ര തന്നെ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഞാൻ കഴിയുന്നത് പോലെ വ്ളോഗെല്ലാം ഇടാൻ തന്നെ നോക്കുന്നത്. കാരണം ബോറടിക്കുന്നു, ഭയങ്കര ബോറടിയാണ്. ഒന്നാമത് നമ്മൾ ടെൻഷനും വയ്യായ്കയെല്ലാം ആകുമ്പോൾ നമുക്ക് വെറുതെ ഇരിക്കുന്നല്ലേ. അപ്പോൾ മുമ്പ് ചെയ്യുന്നൊരു ജോലിയല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വ്ളോഗിൽ കാണാം ഇൻഷാ അള്ളാ.